സ്ത്രീകൾക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ. കോഴിക്കോട് മാങ്കാവിലെ വി കെ ടവർ എക്സ്ഫോറ ഇൻ്റർനാഷണലിൻ്റെ ഫ്രണ്ട് ഓഫീസിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number double eight four eight eight double zero five zero seven. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോട്ടയത്തെ പ്രമുഖ ഹോട്ടലിലേക്ക് experienced male or female hotel staff, captains, supervisors, waiters എന്നിവരെ ആവശ്യമുണ്ട്. Phone number eight one two nine double five seven zero one five. Tute learning ആപ്പിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായും ഫുൾ ടൈമായും വർക്ക് ചെയ്യാവുന്നതാണ്. Phone number zero four nine six two six one zero eight double one, nine zero four eight six one six double nine two. Kozhikode ടൗണിൽ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള സ്ത്രീകൾ ബന്ധപ്പെടുക. ശമ്പളം പതിനേഴായിരം രൂപ. പ്രായം അമ്പത്തഞ്ച് വയസ്സിന് താഴെ. Phone number nine double four seven zero double one eight five six. Mahatma Trust Palakkad field ജോലിക്കായി സ്ത്രീ പുരുഷന്മാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight nine two one five double seven eight four six. എറണാകുളത്തെ കെ പി ആർ സെക്യൂരിറ്റി സർവീസിലേക്ക് lady office staff, male operation manager, two wheeler licence ഉള്ളവരായിരിക്കണം എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight five four seven double five one eight double five, double eight nine one eight two eight seven double zero. Vaikom Koodali വസ്ത്രാലയത്തിലേക്ക് salesman or sales ഗേൾസിനെ ആവശ്യമുണ്ട്. ഡ്രൈവിങ്ങും ഓൺലൈൻ മാർക്കറ്റിങ്ങും പർച്ചേസിങ്ങിലും മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ്. താമസവും ഭക്ഷണവും ഉയർന്ന ശമ്പളവും ലഭിക്കും. വിളിക്കേണ്ട phone number nine eight four double six one seven one four five. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. എറണാകുളം കോലഞ്ചേരിയിലെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ ഓർ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പത്തായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. Phone number eight five nine zero one five seven six two six. മൂന്നാറിലേക്ക് reception female vacancy, driver vacancy വന്നിട്ടുണ്ട്. വിളിക്കേണ്ട phone number eight six zero six four double two three zero two.
കോഴിക്കോട് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. Location Skyline South Beach. Phone number nine triple four two eight double zero double zero. കാക്കനാട്ടെ ladies ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ക്ലീനറെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine six five zero double five three nine two eight. എറണാകുളത്തേക്ക് office cleaning lady, welding and fabrication supervisor, recruitment officer, recruiter എന്നിവരെ ആവശ്യമുണ്ട്. Phone number seven nine zero nine one nine double zero double three. കോട്ടയത്തുള്ള വൃദ്ധസദനത്തിൽ രോഗി പരിചരണത്തിനും കുക്കിങ്ങിനുമായി A N M, M S W യോഗ്യതയുള്ള താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകളെ ആവശ്യമുണ്ട്. Phone number nine four nine six three two one eight one seven. Malappuram Manjeri Payyanad Cholakkal Exfora ഇന്റർനാഷണലിന്റെ front ഓഫീസിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. Phone number double eight four double eight double zero five zero seven. Ernakulam Aluva പൗരൻ പബ്ലിക്കേഷൻസിലേക്ക് വനിതാ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine two four nine seven three five three two one. Palakkad Alathur agriculture ഫാമിലേക്ക് വനിതകളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തയ്യായിരം രൂപ. പ്രായപരിധി ഇരുപത് മുതൽ അമ്പത് വയസ്സ്. Phone number nine six five six one four three zero three five. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.